Hello, welcome back to my channel Happy Moments. അപ്പോൾ ഇന്ന് നമ്മളിവിടുന്ന് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെയുമായിട്ട് വേളാങ്കണ്ണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഓരോ യാത്രയും നമുക്ക് തരുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ചിലപ്പോൾ നമ്മൾ പോയ സ്ഥലം തന്നെ ആയിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ പോകുന്ന ഒരു ടീം കടവന്ത്ര സെയിൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്ന് പുറപ്പെടുന്ന ഒരു velakanni യാത്രയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇടവക പള്ളിയാണ്. അപ്പോൾ ഞങ്ങളിത് കുറേ ആൾക്കാരുണ്ടെങ്കിൽ അവരെല്ലാവരും നമ്മൾക്ക് ഒരുപാട് പരിചയമുള്ളവരും ശരിക്കും ഞങ്ങളൊരു ഫാമിലി പോലെ തന്നെയുള്ളൊരു കുഞ്ഞിടവകയാണ്. അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു ചർച്ചാണ്. അപ്പോൾ ഞങ്ങളുണ്ടല്ലോ ഫുഡൊക്കെ അവിടെ പോയിട്ട് വെക്കുന്ന ഒരു കുക്കിനെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ അതിനുള്ള ഗ്രോസറി ഐറ്റംസൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റുന്നുണ്ട്. അടപ്പും ചട്ടിയും കലവും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആൾക്കാർ, നമ്മൾ പോകുന്ന ആൾക്കാരാണ്. അതിലൊട്ടുമിക്കതും കുറച്ച് പേരുള്ളതിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും കുറേ പേരുണ്ട്. പിന്നെ പള്ളിയിലുള്ള ചേച്ചിമാരും ചേട്ടന്മാരും അടിപൊളി ടീമാണ്. അപ്പം നമ്മൾ ഓരോ യാത്രയും പോയ സ്ഥലത്തോട്ട് തന്നെയാണെങ്കിലും ആൾക്കാരുടെ ആ ഒരു വൈബ് പോലെ ഓരോ യാത്രയും സ്പെഷ്യലി ആവാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഇത് പനമ്പള്ളി നഗർ വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും ഉള്ള കാഴ്ചകളൊക്കെ കാണാം. അത് കൂടാതെ ഞങ്ങൾ നാല് മണിക്ക് കയറിയത് കാരണം ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ചായയൊക്കെ വണ്ടിയിൽ നിന്ന് അവർ തന്നെ സപ്ലൈ ചെയ്തു. അടയും നല്ല ചൂട് ചായയൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾ പാട്ടും ഡാൻസും കുറേ തമാശകളൊക്കെ ആയിട്ട് വണ്ടിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇത് ഡുണ്ടാപ്പി, എവ്ലിൻ എന്നാണ് ഇവളുടെ പേരെങ്കിലും എല്ലാവരും ഡുണ്ടാപ്പി എന്നാണ് വിളിക്കുക കേട്ടോ. ഡുണ്ടാപ്പി ആയിരുന്നു ഈ യാത്രയിലെ വലിയ ഹീറോ. ഡുണ്ടാപ്പിനെ പിടിച്ച് നിന്ന് കളിപ്പിക്കുക പ്രാർത്ഥനയുടെ നേരത്ത്. അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. രാത്രിയിലത്തെ ഫുഡൊക്കെ അവർ കരുതിയിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി, ഇടിയപ്പം, ചിക്കൻ കറി, നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ഡുണ്ടാപ്പിയുടെ ഗ്രാൻഡ് പാരൻസിൻ്റെ ഒരു ട്വൻറ്റി ഫിഫ്ത്ത് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന്. അത് കാരണം ഒരു ചെറിയൊരു കേക്കൊക്കെ സർപ്രൈസായിട്ട് കരുതി പെട്രോൾ പമ്പിൽ വെച്ച് മുറിച്ചു. അപ്പോൾ ഞങ്ങളൊക്കെ ദേ ചപ്പാത്തിയും ചിക്കനൊക്കെ കഴിക്കുവാണ് കേട്ടോ. പിന്നെ ഈ പെട്രോൾ പമ്പിൽ ഇറങ്ങുമ്പോൾ സ്ഥിരമാണ് ലോട്ടറി എടുക്കാനായിട്ട് ആൾക്കാർ വരും. നമ്മളെല്ലാവരും ലോട്ടറിയൊക്കെ എടുത്തു. ഈ ഒരു സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ഡ്രൈവർമാർക്കൊരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങണ ഒരു പതിവില്ലേ, അത് തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്താണ്. എല്ലാവരും ഉറക്കപ്പിച്ചിൽ നിന്ന് ചായയൊക്കെ കുടിക്കുവാണ്. എ സി ബസ്സൊക്കെ ഏതാ നമുക്കൊരു തൊണ്ടക്കൊക്കെ ഒരു പ്രശ്നമായിരിക്കുമല്ലോ ചിലർക്ക്. അപ്പോൾ ഒരു ചൂട് ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതൊരു രസമാണ്. പിന്നെ കുറേ നേരം ഇങ്ങനെ വണ്ടിയിലിരിക്കുമ്പോഴും കാലൊക്കെ ഒന്ന് നിവർത്താം, ടോയ്ലറ്റിൽ പോവാം, അങ്ങനെയുള്ള കുറേ ആവശ്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങി. പിന്നെ നമ്മൾ വണ്ടി കയറി ദേ ഇപ്പോൾ velakanni എത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ആ ഒരു റൂമിൻ്റെയൊക്കെ അങ്ങോട്ട് പോകുവാണ്, ഹോട്ടലിൻ്റെ അങ്ങോട്ട്. അപ്പോൾ വേളാങ്കണ്ണിയിൽ അപ്പോൾ ഒരു പരിസരമൊക്കെയാണിത്.
ആ ലോഡ്ജിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവർക്കും ഉള്ള റൂമിൻ്റെ കീയൊക്കെ ലാൽചേട്ടൻ എല്ലാവർക്കും കൊടുക്കുവാണ്. അപ്പോൾ അത് ഓരോരുത്തർ അതുമായിട്ടൊക്കെ ഇറങ്ങി ലഗേജൊക്കെ എടുത്ത് അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ വണ്ടിയിൽ നിന്ന്. ഞങ്ങളൊരു അഞ്ചര അഞ്ച് മണി അഞ്ചര ആ ഒരു ടൈം കൊള്ളിച്ചിട്ടാണ് വേളാങ്കണ്ണിയിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സ്റ്റേ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ലോഡ്ജിലായിട്ടാണ് താമസിക്കുന്നത് കേട്ടോ. ഒരു ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് മുകളിൽ നിന്ന് നമ്മുടെ മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ റൂം. ഈ ഒരു ബാൽക്കണി ഭാഗം ഇങ്ങനെ ഓപ്പൺ ആയത് കാരണം കാക്കയും അങ്ങനെ പക്ഷികളൊന്നും വരാതിരിക്കാൻ അവരൊരു നെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് അറിയണത് മൊത്തത്തിലൊരു മഴക്കാറും ആകെ ഒരു മഴയുടെ ലക്ഷണമാണ്. ആദ്യമായിട്ടാണ് വേളാങ്കണ്ണിയിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ കേട്ടോ. ഇത് ഞങ്ങളുടെ ടെറസിൻ്റെ, താമസിക്കുന്ന ഹോട്ടലിൻ്റെ ടെറസിൽ നിന്നുള്ള വ്യൂ ആണേ. അങ്ങനെ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പവും മുട്ടക്കറിയുമായിരുന്നു. ഫുഡ് റെഡിയായി കഴിയുമ്പോഴേക്കും എല്ലാവരുടെയും വാട്സപ്പിൽ മെസ്സേജ് വരും, ചേച്ചി ഇതേ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതേ ക്യൂ നിൽക്കുവാണ്, സാംസൺ വിളമ്പണുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഉള്ളൊരു ടീമായത് കാരണം തന്നെ ഭയങ്കര അടിപൊളിയായിരുന്നു. ഇതൊക്കെ എട്ടരയൊക്കെ ആയപ്പോഴേക്കും അവിടെ മഴ. ആദ്യമായിട്ടാണ് നമുക്ക് വേളാങ്കണ്ണിയിൽ വന്നിട്ട് ഇങ്ങനൊരു മഴ സീസണിൽ വന്ന് പെട്ടത്. അത് ആക്ച്വലി ഇവിടെ സീസണല്ല, എന്തോ ന്യൂനമർദ്ദം എന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. മൂന്നാല് ദിവസത്തേക്ക് മഴ ഉണ്ടാകും എന്ന് പറഞ്ഞ്. സാധാരണ എപ്പോഴും വേളാങ്കണ്ണിയിൽ വന്നു കഴിയുമ്പോൾ വെളുപ്പിന് എത്തിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് മലയാളം മാസിന് മോർണിംഗ് സ്റ്റാർ പള്ളിയിൽ എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് മലയാളം മാസമുണ്ട്, അതിന് പോവുകയാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങളുടെ കൂടെ അച്ഛനുള്ളത് കാരണം വൈകുന്നേരം ആറു മണിക്ക് ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ കുർബാന അവിടെ ഉണ്ടായിരുന്നു പള്ളിയിൽ, ആറ് മണിക്കായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വായി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പം രാവിലെ നമ്മുടെ ഇഷ്ടമുള്ള സ്ഥലത്തേക്കൊക്കെ പോവാം, ആറ് മണിക്ക് പള്ളിയിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ ആ മാതാവിൻ്റെ ആ കുളമുള്ള ആ പള്ളിയില്ലേ, മാതാക്കുളം, അത് അവിടേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. എൻ്റെ ദൈവമേ, അവിടെ വന്ന് വരാനും ഭയങ്കര മഴ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാധാരണ ഒരു കുട എടുക്കണത് വെയിൽ കൊണ്ട് ഞാൻ മാത്രമായിരുന്നു കുട എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത് ചെയ്യാനാണ്, എല്ലാവരും ആ ചർച്ചിൽ കയറിയിരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് മഴ മാറണവരെ. അതാണ് ഇപ്രാവശ്യം കുറേ നേരം പ്രാർത്ഥിക്കാൻ പറ്റി. മഴ ഒന്ന് താറണവരെ ഈ ഒരു പള്ളിയിൽ കയറിയിരുന്ന് പ്രാർത്ഥിച്ചു. ആ പള്ളിയുടെ പരിസരത്തൊക്കെ മഴ ചെയ്ത് കാരണം തന്നെ ആളുകൾ നല്ല കുറവായിരുന്നു കേട്ടോ. എന്നാലും ഉണ്ട്. ഈ ചില്ലിൽ കൂടി നോക്കിയാൽ നമുക്ക് താഴെ ആ കുളം പോലെ കാണാം കേട്ടോ. അതിങ്ങനെ ബിൽഡ് ചെയ്ത് ഇങ്ങനത്തെ രീതിയിലാക്കി വെച്ചേക്കുവാണ്. നേരത്തെ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ നേർച്ചയൊക്കെ ഇടുമായിരുന്നു, ഇപ്പം അത് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ദേ മഴ മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. മഴ പെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആകെ മൊത്തത്തിലൊരു മൂഡ് ഔട്ടാവും, ഒരിടത്തോട്ടും പോവാൻ തോന്നൂല, അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയായി പോയി. എന്ത് ചെയ്യാനാണ്. അപ്പം ഞങ്ങളൊന്ന് മഴ ചാറിക്കഴിഞ്ഞപ്പോഴേക്കും മോർണിംഗ് സ്റ്റാർ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് നടക്കുവാണ് കേട്ടോ.
ഇതാണ് മോർണിംഗ് സ്റ്റാർ പള്ളി. ഇവിടെയാണ് എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് മലയാളം മാസം ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ മലയാളികളും വന്നു കഴിയുമ്പോഴേക്കും ഒമ്പത് മണിയാകുമ്പോഴേക്കും ഈ ഒരു പള്ളിയിലായിരിക്കും ദിവ്യബലി അർപ്പിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പയ്യെ കുടയൊക്കെ പിടിച്ച് പള്ളിയുടെ ഉള്ളിലോട്ട് പോകുവാണ്. ഈ പള്ളിയുടെ ഉള്ളിലൊന്നും നമുക്ക് വീഡിയോ എടുക്കണതിന് കുഴപ്പമില്ല. പക്ഷേ മെയിൻ പള്ളിയുടെ ഉള്ളിൽ വീഡിയോഗ്രഫി ഒന്നും സമ്മതിക്കത്തില്ല. പിന്നെ ആരാധനാലയത്തിൽ സമ്മതിക്കത്തില്ല. കുറേ ഇവിടെ ഉള്ള കുറേ കുറച്ച് പള്ളികളിൽ വീഡിയോ എടുക്കാനായിട്ട് അനുവദനീയമല്ല. എന്നാൽ കുറേ പള്ളികളിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു പള്ളിയിൽ ദിവ്യബലി അർപ്പിക്കുന്ന ഒരു ചർച്ചാണിത്. ഈ ഒരു മാതാവിൻ്റെ ഒരു രൂപവും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ നൈസായിട്ട് അവിടെ നിന്ന് മെയിൻ പള്ളിയുടെ അങ്ങോട്ട് പോയിട്ട്, അപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഈ പള്ളിയുടെ സൈഡിലൊക്കെ കിടക്കുന്നുണ്ട്. കാരണം സാധാരണ ഇവരെല്ലാവരും പള്ളിമുറ്റത്ത് പായൊക്കെ വിരിച്ച് കിടക്കലാണ് മിക്കപ്പോഴും പതിവ്. പക്ഷേ ഇപ്പം മഴയായത് കാരണം അവർ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ കുറേ പേര് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ നിരങ്ങുന്ന ഒരു നേർച്ച ഇല്ലേ, മുട്ടിലെഴയുന്ന ആ ഒരു ഭാഗമാണ്, മൊത്തം വെള്ളമാണ്. എന്നാലും കുറേ ആൾക്കാർ ആ ഒരു നേർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. മൊത്തം ചരലും വെള്ളവും ഒക്കെ ആയിട്ട് കെട്ടിക്കിടക്കുവാണ്. അപ്പം നല്ല മഴയായിരുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് നോക്കുമ്പോൾ കാണാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു ഇത്തിരി മഴ താറിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം തന്നെ ഞങ്ങൾ അടുത്ത ചർച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. മെയിൻ പള്ളിയിൽ പോയി നേർച്ചയൊക്കെ കഴിക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പയ്യെ അങ്ങോട്ട് നടക്കുവാണേ. ഈ ഒരു ഭാഗത്താണ് കുരിശിൻ്റെ വഴി നടത്തുന്നത് കേട്ടോ. ഏഴ് സ്ഥലങ്ങൾ അപ്പുറത്തും ഏഴ് സ്ഥലം ഇപ്പുറത്തുമായിട്ടാണ് കുരിശിൻ്റെ വഴി നടത്തുന്നത്. ഒരു കുഞ്ഞ് ഒരു നേർച്ച കഴിക്കുന്നതൊക്കെ ആ ചരലും മണ്ണും ഒക്കെ ഇട്ട് പാവം കയ്യും കൂട്ടിപ്പിടിച്ച് അതിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഈ വെള്ളക്കെട്ട് കാണുമ്പോൾ അറിയാമല്ലോ നല്ല മഴയാണെന്നുള്ളത്. അറ്റം വരെ ഇതേപോലെ ഈ ഒരു ഭാഗം ഇങ്ങനെ മൊത്തം വെള്ളക്കെട്ടാണ്. നമ്മൾ നടന്ന് ദേ ഈ ഒരു അറ്റം വരെ എത്തി. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഈ തൊട്ടിലും പിന്നെ താലിച്ചരട് ഇതൊക്കെ ഇപ്പോഴും ഇവിടെ ആൾക്കാർ വിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിവിടെ നിരോധിച്ചതാണ്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അവർ നിരോധിച്ചതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ആൾക്കാർ കാണാണ്ടൊക്കെ അവിടെ കെട്ടിയിട്ടിട്ടുമുണ്ട് കേട്ടോ. കൊടിമരത്തിൻ്റെ അവിടെയൊക്കെ ഇട്ടൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ആ നിരങ്ങൽ നേർച്ച ആരംഭിക്കുന്നത് കേട്ടോ. ഈ അറ്റം മുതൽ അപ്പുറത്ത് ആ പള്ളിയുടെ അറ്റം വരെയാണ് മുട്ടിലഴയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പേരെ, പണ്ട് ഒരുപാട് പേരുണ്ടാകുമായിരുന്നു ഈ ഒരു കച്ചവടമായിട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് പേരെയാണ് ഞാൻ കണ്ടത് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ആരാധനാലയത്തിലേക്കാണ്. ആ കുമ്പസാരവും ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ പോകുന്നത്. മഴയുടെ ഒരു ഇതുകൊണ്ട് തന്നെ ആൾക്കാർ നല്ല കുറവായിട്ട് തന്നെ എനിക്ക് തോന്നണം. പണ്ടൊക്കെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ നിറച്ച ആളായിരിക്കും.
കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ചർച്ചാണിത്. ഇതിൻ്റെ അപ്പുറത്തെ ബിൽഡിങ്ങിലാണ് കുമ്പസാരം. പല ലാംഗ്വേജിൽ, എല്ലാ ലാംഗ്വേജിലും തന്നെ അവിടെ അച്ഛന്മാർ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിന് അതിൻ്റെ അപ്പുറത്ത് തന്നെ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ഫാമിലി കൗൺസിലിങ്, ഇൻഡിവിജ്വലായിട്ട് ഏത് തരത്തിലുള്ള കൗൺസിലിങ്ങിനും ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഒരു ഭാഗത്താണ് കുമ്പസാരിക്കുന്നത്, അപ്പുറത്താണ് കൗൺസിലിങ്. പിന്നെ നമ്മുടെ ആരാധനാലയം ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പം എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് നമുക്ക് വീഡിയോഗ്രാഫി അലൗഡ് അല്ല. ഒരു സൈലൻറ്റ് പ്രെയറിനുള്ളൊരു സ്ഥലമാണ്. അവിടെ ഈ കുഞ്ഞു കുട്ടികളെ പോലും പണ്ടൊക്കെ കേട്ട് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പിള്ളേരിങ്ങനെ കരയൊക്കെ ചെയ്യുമ്പോഴേക്കും മറ്റുള്ളവർക്കൊരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാവണ കാരണമായിരിക്കാം. അപ്പോൾ ഒരു ഭയങ്കര സൈലൻറ്റ് പ്രെയറിനുള്ളൊരു സ്ഥലമാണത്. വേളാങ്കണ്ണിയിൽ എപ്പോൾ വന്നാലും ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടാവുമല്ലോ, റിനോവേഷൻ വർക്കുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുവാന്ന് തോന്നുന്നു. പിന്നെ ഇത് സ്നാപക യോഹന്നാൻ്റെ ജ്ഞാനസ്നാനത്തെ ഓർമ്മിപ്പിക്കുന്ന സ്റ്റാച്യൂസൊക്കെയാണ്. വേളാങ്കണ്ണിയിൽ വന്നാൽ ഇവിടെ വന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കാതെ പോവത്തില്ലല്ലോ. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തൂടി നടന്നിട്ട് നേരെ നമ്മുടെ ചർച്ചിൻ്റെ മെയിൻ ചർച്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വന്നതിൽ എനിക്ക് വ്യത്യസ്തമായിട്ട് തോന്നിയത് ഇവിടെ ഒരു കുറച്ച് മ്യൂസിയം പോലെ ഉണ്ടായിരുന്നു. കുറേ യേശുവിൻ്റെ ചരിത്രങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതും കുറേ പിക്ചേഴ്സൊക്കെ ഉള്ളൊരു ഒരു ചെറിയൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗം അങ്ങനെ തന്നെ അവർ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമായിരിക്കും ഇവിടെ, എന്താണെന്ന് ഒരു പിടുത്തമില്ല. അപ്പോൾ സംഭവം ആ ഭാഗത്തെ മ്യൂസിയം കംപ്ലീറ്റ് പൊളിച്ചു മാറ്റിയിട്ട് ഈ ഒരു ഭാഗം ഇപ്പം ഇങ്ങനെയാട്ടോ. ഇതിൻ്റെ അകത്ത് കുറേ താറാവും അങ്ങനത്തെ കുറേ പക്ഷികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ദിവ്യബലി നടക്കുന്നുണ്ട്. പതിനൊന്ന് മണിക്കായിരിക്കണം തമിഴ് കുർബാന. ആ ഒരു ദിവ്യബലിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മെയിൻ പള്ളിയുടെ ഫ്രണ്ടിലുള്ള പള്ളിയിലാണ് ഈ തമിഴ് കുർബാന നടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പള്ളിയും പരിസരങ്ങളൊക്കെ എപ്പോഴും ആൾക്കാരിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണ കാണാം കേട്ടോ. അധികം അഴുക്കും കാര്യങ്ങളൊന്നും പള്ളി പരിസരങ്ങളിൽ കാണാറില്ല. ബീച്ചിൻ്റെ ആ ഭാഗത്തേക്ക് പോകുമ്പോഴാണ് നീറ്റല്ലാതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ബാക്കി പള്ളിയുടെ ആ ഒരു ഏരിയയൊക്കെ നമുക്ക് ചെരുപ്പില്ലാതെ പോലും നടക്കാനായിട്ട് അത്ര നീറ്റായിട്ട് തന്നെയാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിവിടെ മെയിൻ പള്ളിയിൽ ചെരുപ്പൊന്നും ഇട്ട് കയറാൻ പാടില്ല. നമ്മൾ ചെരുപ്പ് മുഴുവനും അവരുടെ അവിടെ കൊടുക്കണം. അവിടെ ഒരു കിറ്റിലാക്കിയിട്ട് വെച്ചിട്ടൊരു ടോക്കൺ തരും. അതാണ് ഇപ്പോൾ വേളാങ്കണ്ണിയിൽ കുറച്ച് നാൾ മുന്നേ മുതൽ വന്നിരിക്കുന്ന ഒരു പ്രധാന മാറ്റം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് മെയിൻ പള്ളിയിൽ ഒരാൾക്കാർ ചെരുപ്പൊക്കെ ഇട്ട് കയറുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റാഫുകളെയൊക്കെ അവർ വെച്ചിട്ടുണ്ട്. സ്റ്റാൻഡ് പോലെയൊക്കെ പണിതിട്ട് അവരവിടെ ചെരുപ്പൊക്കെ സൂക്ഷിച്ച് വെക്കും. ഇപ്പം നമ്മളിപ്പോൾ പൂമാലയും മെഴുകുതിരിയൊക്കെ മേടിക്കാനായിട്ട് ആ ഫ്രണ്ടിലുള്ളൊരു ഷോപ്പിലോട്ട് പോകുവാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ചർച്ച് കേട്ടോ. ഇത് ബീച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഒരു പള്ളിയാണിത്. ഇവിടെ നമ്മൾ നമ്മുടെ ചെരുപ്പൊക്കെ ഊരി കൊടുക്കുമ്പോൾ അവരൊരു കവറിലാക്കി വെച്ചിട്ട് ഒരു ടോക്കൺ നമുക്ക് തരും. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പള്ളിയിലെ നേർച്ചയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ടോക്കൺ തിരിച്ച് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ കവർ അവരെടുത്ത് തരും, സാധാരണ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ. അപ്പോൾ ഇതാണ് വേളാങ്കണ്ണിയിൽ വന്നിരിക്കുന്ന ഒരു പുതിയൊരു മാറ്റമായിട്ട് എനിക്ക് തോന്നിയേക്കണം. കുറച്ച് നാളുകളായിട്ട് കേട്ടോ, ഇപ്പോൾ വന്നതല്ല, കുറച്ച് നാളായിട്ട് അങ്ങനെയാണ്. അപ്പം നമ്മൾ മെയിൻ പള്ളിയുടെ ഉള്ളിൽ കൂടി കയറിയിട്ട് അവിടെ പൂമാലയൊക്കെ നേർച്ച കൊടുത്തു. അതിനുശേഷം നമ്മൾ മേടിച്ച മെഴുകുതിരി ഈ ഒരു ഭാഗത്ത് വന്നിട്ട് നമ്മൾ കത്തിക്കണം. ഇവിടുത്തെ ഒരു നേർച്ച പോലെ നമുക്ക് തരുന്നത് കല്ലുപ്പും കുരുമുളകും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അത് ആ മാതാവിൻ്റെ രൂപത്തിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വിളക്കുണ്ട് കേട്ടോ. ആ വിളക്കിലുള്ള വെളിച്ചെണ്ണയും നമുക്ക് നേർച്ചയായിട്ട് നമ്മുടെ നെറ്റിയിലും നെറുകയിലും ഒക്കെ പുരട്ടാവുന്നതാണ്. ഈ ഒരു ഭാഗത്തൊരു വലിയൊരു നിലവിളക്കായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. ഇപ്പോൾ ആ ഒരു നിലവിളക്കില്ല, പകരം ഇങ്ങനെ ഒരു എണ്ണയിട്ടിട്ട് തിരി കത്തിക്കുന്ന ഒരു സംഭവമാണ് പുതിയതായിട്ട് ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇവിടെ നിറയെ വെളിച്ചെണ്ണ ഉണ്ട് ഇതിൽ. അപ്പോൾ ആ എണ്ണയാണ് എല്ലാവരും എടുത്ത് നെറുകയിലൊക്കെ പുരട്ടുന്നത്. പിന്നെ ഇതാണ് കൊടിമരം. ഇതിൻ്റെ താഴ്ഭാഗത്ത് താഴത്തെ ഈ ഒരു കമ്പിയിലൊക്കെ നമ്മൾ ഈ താഴും താലിയും തൊട്ടിലും ഒക്കെ മഞ്ഞ ചരടൊക്കെ കെട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിരോധിച്ചെന്നും പറഞ്ഞ് നമ്മളെല്ലാ ഒരു ന്യൂസ് കണ്ടതാണ്. അങ്ങനെ ഒരു സംഭവം ഇവിടെ അങ്ങനെ ഒരു ഇതില്ല, ആൾക്കാരായിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസ് ഞാനും കണ്ടായിരുന്നു. വാട്സപ്പിലൊക്കെ നമുക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ നിരോധിച്ച സംഭവമാണ്, എന്നിട്ട് പോലും ഇവിടെ പലരും ഇത് ഇങ്ങനെ കെട്ടിയിട്ടുമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നിറയെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഹോട്ടൽ ദ്രാവിഡർ, അവിടുത്തെ ഒരു നല്ലൊരു ഹോട്ടലാണ്, നല്ല ഫുഡൊക്കെയാണ് അവിടുത്തെ. മസാല ദോശയൊക്കെ നമുക്ക് വേളാങ്കണ്ണിക്ക് വരുമ്പോൾ കഴിക്കാനായിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കണ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഭാഗമാണിത്. ഇതിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴി കൂടിയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമാണിത്. വേളാങ്കണ്ണിക്ക് സാധാരണ വരുമ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും കിച്ചണുള്ള ഒരു ഹോട്ടൽ എടുത്തിട്ട് അവിടെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കലാണ് മെയിനായിട്ട് കേട്ടോ. ഫസ്റ്റ് വന്ന ദിവസമൊക്കെ അവിടുത്തെ മീനൊക്കെ മേടിച്ച് കറി വെച്ച് കഴിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമുള്ളൊരു കാര്യം. അതാണ് മിക്കവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ചിലർക്ക് വന്ന് കുക്ക് ചെയ്ത് കഴിക്കാനും താല്പര്യം ഉണ്ടാവത്തില്ല. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഓൾറെഡി കുക്കൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു അടുക്കളപ്പണിയിൽ നിന്ന് ഒരു മോചനം കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ velakanni ട്രിപ്പിലുള്ള മെയിൻ ഹൈലൈറ്റ് എന്നെ സംബന്ധിച്ച് അതാണ്.
കണ്ട, ഞങ്ങൾ വന്നപ്പോഴേക്കും ചോറും അച്ചാറ് മീൻകറി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കഴിച്ചു പോയി. അപ്പം ഞങ്ങൾ വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി. പള്ളിയിലൊക്കെ കയറി കറങ്ങി തിരിഞ്ഞൊക്കെ വന്നപ്പോഴേക്കും. അപ്പം ഞങ്ങൾ റൂമിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് മീൻകറിയൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും തന്നെ നല്ല ആസ്വദിച്ച് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. നല്ല ബീൻസും ബീൻസല്ല അച്ചിങ്ങ ഒലത്തിയതും മീൻകറിയൊക്കെ ആണെങ്കിലും അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി റൂമിൽ പോയി കിടന്ന് ഉറങ്ങിയിട്ട് വൈകുന്നേരമായിരിക്കും ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുക. അപ്പോൾ ആറ് മണിക്കാണല്ലോ നമ്മുടെ ദിവ്യബലി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയായിട്ട് വന്നേക്കുവാണ്. ഒരു അഞ്ചരയൊക്കെ കൊള്ളിച്ച് നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വായനയും പാട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ആറു മണിക്കാണ് ദിവ്യബലി. ഞങ്ങളൊരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും എത്തി. അപ്പോഴും മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കുട പിടിച്ചൊക്കെ നടക്കുവാണ്. മഴ പൊടിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല മഴക്കാരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ മുകളിലെത്തി. മുകളിൽ നിന്നിങ്ങനെ നോക്കുമ്പോൾ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടാ. അയ്യോ, velakanni പള്ളിയുടെ ആ ഒരു പ്രദേശം കംപ്ലീറ്റ് കാണാം. ഒരു കൂട്ടം പക്ഷികളിങ്ങനെ പറന്നു പോണ കാണാനായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് എന്തൊരു ഭംഗിയായിരുന്നെന്നറിയോ കാണാനായിട്ട്. അപ്പം നമുക്കിനി പള്ളിയിലോട്ട് കയറാം കേട്ടോ. കുറേ പേരൊക്കെ നേരത്തെ വന്ന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുമ്പോഴേക്കും ജെയ്സണോട് പാട്ട് പാടണോട്ടാ പാട്ട് പാടണോട്ടാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
സമയമായി സമർപ്പിക്കുവിൻ സകലവും. ദൈവം നിന്നോട് ചോദിപ്പതൊക്കെയും നൽകുവാനൊരുങ്ങിയിടുവിൻ.
അത് ഞങ്ങൾ കുർബാനയും കൊന്തയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലൊരു ചെറിയ ഒരുത്തനുണ്ട്. അവൻ്റെ ഫസ്റ്റ് velakanni ട്രിപ്പാണ്. അവൻ അത് കാരണം ഇവിടെ വന്ന് മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭയങ്കര മനസ്സും എന്തോ ഒരു ഭയങ്കര ഹാപ്പിനെസ്സാണുള്ളത്. നമ്മൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി അങ്ങനെ ഇനി ആ ബീച്ചിൻ്റെ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങുവാണേ. ഇപ്പോൾ മൊത്തം ലൈറ്റൊക്കെ ഇട്ട് velakanni പള്ളിയുടെ ആ ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ ഞങ്ങൾ പയ്യെ ഇറങ്ങുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ പള്ളിയുടെ അതിലേക്ക് കൂടി പോയിട്ട് പിന്നെ അവിടെ ഒരു ബ്ലെസ്സിങ്സ് ഒക്കെ ചെയ്യുന്നൊരു ചർച്ചുണ്ട്, അവിടെയും കയറണം. അതിനുശേഷം നമുക്ക് നേരെ ബീച്ചിൻ്റെ അങ്ങോട്ട് പോകാനാണ് പ്ലാൻ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായ അച്ഛനും സിസ്റ്റേഴ്സും അങ്ങനെ കുറേ ഗ്യാങ്ങുകൾ അവർ നേരെ കുരിശിൻ്റെ വഴി നടത്തുന്ന ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് അവരവിടെ കുരിശിൻ്റെ വഴി ചെല്ലാൻ വേണ്ടി പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. പിന്നെ ഒരു ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു ബ്ലെസ്സിങ് കിട്ടിയത് പള്ളിയിൽ വായന, ബൈബിൾ റീഡിങ്ങും പിന്നെ പാ കാഴ്ചവെപ്പിൻ്റെ ഗാനമൊക്കെ പാടാനായിട്ട് എനിക്കും ജെയ്സണും അവസരങ്ങൾ കിട്ടി. അത് വലിയൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെ കരുതുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ ആ ഒരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കരണ്ട് പോയി.
velakanni പള്ളി പരിസരം മൊത്തം ഇരുട്ട്. കുറേ മൊബൈൽ ലൈറ്റ്സും ആ ചെറിയ ചെറിയ വഴിയിലുള്ള ആ ലൈറ്റും പിന്നെ ആ നമ്മുടെ കാൻഡിൽസ് കത്തിക്കുന്ന ആ ഭാഗത്ത് ആ ഒരു ചെറിയ അരണ്ട വെളിച്ചങ്ങൾ മാത്രമേ ഉള്ളൂ മൊത്തം. കുറച്ച് നേരത്തൊക്കെ കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ.
മൊത്തം ഇരുട്ട്. ആ ഇവിടെ മെഴുകുതിരി കത്തിക്കണ സ്ഥലം നോക്കി, മെഴുകുതിരി കത്തിക്കണ സ്ഥലം മാത്രം ഭയങ്കര ഭംഗി. കറണ്ട് പോയില്ലായിരുന്നെങ്കിൽ ഇത് കിട്ടൂലായിരുന്നു.
മെയിൻ പള്ളിയുടെ ആ ഒരു ഉള്ളിൽ മാത്രം വെട്ടം ഉണ്ടായിരുന്നു കേട്ടോ, ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ കറണ്ട് വന്നു. അങ്ങനെ ഞങ്ങൾ അടിമയൊക്കെ കഴിക്കുന്ന ആ ഒരു ചർച്ചിലോട്ട് പോയേക്കുവാണ് കേട്ടോ. അതിൻ്റെ മുമ്പിൽ ചെടി പിടിപ്പിച്ചേക്കണ നോക്കി, നിറയെ മെഷൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മൊത്തത്തിൽ അടച്ചു വെച്ചേക്കുവാണ്. ഒരു ഇല പോലും നമുക്ക് പറിക്കാൻ പറ്റത്തില്ല. നല്ല രസമുണ്ടത് കാണാനായിട്ട്. പിന്നെ ഇവിടെ നമുക്ക് വെഞ്ചരിച്ച എണ്ണകൾ, നേർച്ച വസ്തുക്കളൊക്കെ മേടിക്കാനും മെഴുകുതിരികൾ മേടിക്കാം. പിന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് കുർബാന ചെല്ലിക്കാം. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇവിടെയാണ്. മരിച്ചവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾക്ക് കുർബാന ചെല്ലിക്കാനായിട്ട് ഓരോ ലാംഗ്വേജിനുമുള്ള പേപ്പേഴ്സ് അവരിങ്ങനെ ഓരോ കൗണ്ടറിലും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗൂഗിൾ പേക്ക് ഒരു കൗണ്ടർ, ക്യാഷിന് ഒരു കൗണ്ടർ, അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. പള്ളിയിലെ കുർബാനയുടെ കാര്യങ്ങളും പിന്നെ ഒരു കുർബാനയുടെ എമൗണ്ട് നൂറ്റി അമ്പത് രൂപയാണ്. ഒരു നിയോഗം വെച്ചിട്ട് കുർബാന ചെല്ലണതിന് നൂറ്റൻപത് രൂപയാണ്. പിന്നെ ഇവർ കുർബാന ചാനലുകൾ വഴി ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അവർ ആ മതിലിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഓരോ പള്ളിയിലും എത്ര മണിക്ക് ഏത് ഭാഷയിലാണ് കുർബാന എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് വന്ന് നോക്കിയാൽ എല്ലാം വ്യക്തമായിട്ട് തന്നെ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ കുർബാനയ്ക്കുള്ള കാശ് അടക്കേണ്ടത്. ഒരു സ്ഥലത്ത് ഗൂഗിൾ പേ ആണെങ്കിൽ മറ്റേ സ്ഥലത്ത് ക്യാഷ്, അങ്ങനെയൊക്കെ കൗണ്ടറുകൾ പലതരത്തിലും ഉണ്ട്. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ചർച്ചിൻ്റെ ഒരു സ്റ്റാളുണ്ട് ഇവിടെ. അവിടെ നമുക്ക് വിശുദ്ധ വസ്തുക്കളും രൂപങ്ങളും, മാതാവിൻ്റെ രൂപം, കൊന്ത, മോതിരം, നമ്മൾ ആർക്കെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ കൊടുക്കണമല്ലോ. നമ്മൾ velakanniക്ക് വരുമ്പോൾ വീട്ടിലുള്ള അത് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്നാണ് മേടിക്കുക. ഒന്നും മേടിക്കാനില്ലെങ്കിലും അവിടെ ഒന്ന് കയറി ഇറങ്ങി പോരുക എന്നുള്ളതാണ് വേറൊരു ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണത്. അവിടെ കയറി പുതിയതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മേടിച്ച് കളക്ട് ചെയ്യുക, രൂപങ്ങളാണെങ്കിലും കൊന്തകളാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ ഇവിടെ ഒരു പന്തൽ പോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഴ പ്രമാണിച്ചും മഴക്കാ മഴക്കാലമൊക്കെ വരുവാണല്ലോ, അതുകൊണ്ടൊക്കെ അങ്ങനെ ഇട്ടതാണ്. ആൾക്കാർക്ക് വന്ന് അവർ ഒരുപാട് ആൾക്കാർ ഈ പള്ളി പരിസരത്തൊക്കെ റൂമൊന്നും എടുക്കാണ്ട് അവർ രാത്രിയൊക്കെ ഇവിടെ തന്നെ പബ്ലിക് ടോയ്ലറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രാത്രിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ പുതപ്പൊക്കെ വിരിച്ച് കിടക്കും. അപ്പം ഞാൻ ഈ ഒരു പന്തൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ ഉള്ള സെക്യൂരിറ്റീനോട് ചോദിച്ചപ്പോൾ അവർ അങ്ങനെ ചുമ്മാ കെട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ മഴയും കൂടി ആയത് കാരണം എല്ലാവർക്കും ഉപകാരമായി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് കേട്ടോ. അവർ ആൾക്കാർക്ക് വേണ്ടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിയേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ പള്ളിയുടെ ആ ഒരു സ്റ്റോളിലോട്ട് കടന്ന് പോയിക്കൊണ്ടിരിക്കുവാണേ. ഇവിടെ ഒത്തിരി രൂപങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മാതാവിൻ്റെ തന്നെ പല ഭംഗിയുള്ള രൂപങ്ങളൊക്കെ വരുമല്ലോ. ഇതൊക്കെ കാണുമ്പോൾ കൊതിയാവും നമുക്ക്, എല്ലാം മേടിച്ചുകൊണ്ട് പോകാൻ തോന്നിപ്പോവും. അത്ര രസമാണ് ഈ രൂപങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു കസിൻ ബ്രദറിന് പുതിയൊരു കാർ അവൻ മേടിച്ചിട്ട് അവന് അതിലൊരു മാതാവിനെ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു രൂപം നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒരു കൊന്തയും മേടിക്കണം മമ്മിക്ക്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊരു രൂപവും മോതിരമൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ ബീച്ചിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും മഴ പിന്നെയും ചാറുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത് തന്നെ ഒരു ഷോപ്പിംഗ് മാൾ പോലെയുണ്ട്, കുറേ കടകളിങ്ങനെ നിരന്നിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് കയറിയിട്ട് കുറേ ക്ലിപ്പുകളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, സ്ലൈഡുകൾ, ക്ലിപ്പുകൾ, പിന്നെ കുറേ ടോയ്സ് പിള്ളേർക്കൊക്കെ പറ്റിയത്, പൂമാലകൾ, കുറേ സംഭവങ്ങളുണ്ട്, ചെരുപ്പ്, ബാഗ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. നല്ല വെയിലുള്ളപ്പോൾ പോലും ഉണങ്ങിക്കിടക്കുന്ന സമയമായ ആണെങ്കിൽ പോലും ഈ ഒരു ഭാഗം എപ്പോഴും അഴുക്കുകളും ചപ്പും ചവറും ഒക്കെ ഈ ബീച്ചിൻ്റെ ആ ഭാഗത്തേക്ക് ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഇതേപോലത്തെ പേഴ്സുകളും ഈ ഒരു കടകളിൽ ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് കയറണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഒന്നും മേടിച്ചില്ലെങ്കിലും എല്ലാ കടയിലും കയറി ഇറങ്ങി എനിക്കിങ്ങനെ ഇതൊക്കെ കാണണം. അതിലാണ് എൻ്റെ ഒരു ഹാപ്പിനെസ് ഇരിക്കണത്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഒരു ഓട്ടോ പിടിച്ച് നിർത്തിയിട്ടുണ്ട് അവിടെ പുറത്ത് നിൽക്കണവർ. അപ്പം ഞാൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ നേരെ പോയി ഓട്ടോയിൽ കയറിയിട്ട് നേരെ റൂമിലോട്ട് പോവുകയാണേ. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. നേരെ വന്ന് റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഫുഡും കഴിച്ച് കിടന്നുറങ്ങിയേ. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക്, പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് സെയിം ചർച്ചിൽ തന്നെയായിരുന്നു കേട്ടോ കുർബാന. അപ്പോൾ മഴ അധികം അങ്ങോട്ടില്ല, എന്നാലും മഴ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. അപ്പം ഞങ്ങൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും പള്ളിയുടെ ആ ഒരു ഭാഗത്തേക്ക് വന്നേക്കുവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ, പുട്ടും കടലയുമായിരുന്നു. കുർബാനയ്ക്ക് ശേഷം നേരെ കടപ്പുറത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. മഴ ചതിക്കോ ഇല്ലയെന്നറിയില്ല, പക്ഷെ നല്ല മഴക്കാരൊക്കെ ഉണ്ട്. എന്താണെങ്കിലും എനിക്ക് ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകണം. കാരണം എനിക്ക് അവിടെ കടലയും കപ്പലണ്ടിയൊക്കെ ഉണ്ട്. അതൊക്കെ മേടിച്ച് എനിക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകണം. അവിടെ കുറേ ആൾക്കാർക്കൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുർബാനയ്ക്ക് ശേഷം മേടിക്കണം. അപ്പം നമ്മൾ നേരെ ചർച്ചിലോട്ട് കയറുവാണേ.
കുർബാനയൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴും മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതാണ് കേട്ടോ കടല കപ്പലണ്ടി എന്നൊക്കെ പറഞ്ഞില്ലേ, നല്ല ചൂടുമാണ്, നല്ല മുരുമുര എന്നുള്ള കപ്പലണ്ടിയാണ്. പക്ഷെ നല്ല മഴയുണ്ട്. എനിക്ക് ബീച്ചിൻ്റെ അറ്റത്തേക്കൊക്കെ പോകണം എന്ന് ഓർത്തിട്ട് നടക്കുന്നു എന്നുള്ള എന്താണെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നോക്കാം. മഴ നിൽക്കുവാണെങ്കിൽ പോവാം, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് വീണ്ടും റൂമിലോട്ട് തന്നെ പോകും. പിള്ളേരൊക്കെ വേഗം കുർബാന കഴിഞ്ഞപ്പോൾ തന്നെ റൂമിലോട്ട് പോകണമെന്നും പറഞ്ഞ് പോയി. ഞാൻ ജേസണും അങ്കിളൊക്കെ കൂടി ഇങ്ങനെ ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. നമ്മൾ ചോദിച്ചില്ലെങ്കിൽ ഇവർ നമ്മളെ നല്ല രീതിയിൽ കത്തി വെക്കും. അറുപത് രൂപ ഒരു കടയിലാണെങ്കിൽ ഒരു കടയിൽ എഴുപത് രൂപ പറയും. അപ്പം നമ്മൾ രണ്ട് കടയിലൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ മേടിച്ചത്. പിന്നെ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട് നമുക്ക് വീട്ടിലോട്ടൊക്കെ മേടിക്കാനായിട്ട്. ഞാൻ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ മേടിക്കണം, കിച്ചണിലേക്കൊക്കെ ചെറിയ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും മേടിക്കാൻ പറ്റിയില്ല, മഴ കാരണം ഒന്നും കയറാനായിട്ടും ഒന്നും തോന്നണുണ്ടായിരുന്നില്ല, അതാണ് സത്യം. എന്ത് ചെയ്യാനാണ്. അപ്പം നേരെ ഈ ഇതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഓട്ടോ കയറി റൂമിലോട്ട് പോകാൻ പോവാം. ഈ ഈ ബീച്ചുണ്ടല്ലോ ഞങ്ങൾ താമസിക്കുന്ന ലോഡ്ജിൻ്റെ ബാക്കിലുള്ള ഒരു ബീച്ചാട്ടോ. എന്ത് രസമെന്നറിയാമോ, നമ്മളങ്ങോട്ട് പോകാഞ്ഞത് നന്നായി. ഇവിടെയാണെങ്കിൽ കുറേ കുറച്ച് പിള്ളേർ ഇവിടെ ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ തിരക്കേ ഇല്ല, അതും നല്ല നീറ്റുമായിരുന്നു. അത്യാവശ്യം ഭയങ്കര അഴുക്ക് പിടിച്ച ഒരു ബീച്ചേ അല്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും മോനും കൂടി ചുമ്മാ കടൽ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അടിപൊളിയായിരുന്നു. ഞാൻ കുറേ നേരം കടലിൽ കളിച്ചിട്ട് നല്ല രസമായിരുന്നു. ആ വെയിലും ഇല്ല മഴയും ഇല്ല, നല്ലൊരു ക്ലൈമറ്റ് എനിക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോന്നിട്ട് നല്ല ബീച്ചായിരുന്നു. ഞാൻ റിലാക്സായിട്ട് കടലിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും എനിക്ക് ഫോൺ കോൾ വന്നു. നമ്മൾ ഒരു മണിക്കൂർ മുന്നേ പുറപ്പെടുകയാണെന്ന് പറഞ്ഞ് വീട്ടിലോട്ട് പോകാനായിട്ട് പാക്ക് ചെയ്യാനായിട്ട് വിളിച്ചേക്കുവാണ്. അങ്ങനെ ഞാൻ നേരെ വന്ന് പാക്ക് ചെയ്തൊക്കെ ഇറങ്ങി. അപ്പോൾ എല്ലാവരും തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ബസ്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഞങ്ങളിപ്പോൾ പോയി പോന്നേക്കുന്നത് velakanni ട്രിപ്പിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഫുഡും ബസ് ഫെയറും. താമസം നമ്മൾ തന്നെ എടുക്കണം, ലോഡ്ജിൻ്റെ കാശ് നമ്മൾ തന്നെ എടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണിനോട് വിട പറഞ്ഞു. നല്ല കുറേ ഓർമ്മകളുമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുവാണ്. പോകുന്ന വഴിയിൽ ബസ്സിൽ നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറേ തമ്പോല ഗെയിം ഉണ്ടായിരുന്നു, പിന്നെ കുറേ ജനറൽ നോളജ് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച് എല്ലാവർക്കും സമ്മാനമൊക്കെ തന്ന്.
നൈറ്റ് ഫുഡൊക്കെ ഇവർ എല്ലാം കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാത്രിത്തേക്ക് ചോറിന് മുട്ട തിളപ്പിച്ചതും രസവും ഉണക്കമീനും ഇഞ്ചിക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ഒരു പെട്രോൾ പമ്പിൽ നിർത്തി സാധനങ്ങളൊക്കെ താഴെ വെച്ച് മേശയൊക്കെ വിരിച്ച് എല്ലാവരും തന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് വാഷ്റൂമിലൊക്കെ പോയി. അങ്ങനെ എല്ലാവരും തിരിച്ച് വണ്ടിയിലൊക്കെ കയറി. അപ്പോഴേക്കും ആ ചേട്ടന്മാർ പറഞ്ഞു വണ്ടിയിൽ ഇത്തരത്തിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് യൂസ് ചെയ്യ്, ചില്ല് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടി ചേട്ടന്മാർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും പിന്നെ കുറേ അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ട് തന്നു. അങ്ങനെ പിള്ളേരും എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാ. അടിപൊളി ട്രിപ്പായിരുന്നു. അങ്ങനെ നല്ലൊരു velakanni യാത്രയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. Tata, bye bye.